ഹായ്, എന്തൊക്കെയായിരുന്നു ബഹളം. മലപ്പുറം കത്തി, അമ്പം വില്ല്. ഞാൻ അപ്പോഴേ വിചാരിച്ചു ഈ ചങ്ങാതി മറ്റേ പരിപാടിക്കാണ് പോകുന്നത്. അയ്യോ, മറ്റേ പരിപാടി എന്ന് ഉദ്ദേശിച്ച് തെറ്റിദ്ധരിക്കരുത്, അതായത് ജാസ കോംബോയ്ക്കാണ് പോകുന്നത് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സായിയെ കുറിച്ചാണ്. secratagent sai വലിയ ബിൽഡപ്പായിരുന്നു. ഞാനും അത്യാവശ്യം ബിൽഡപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു പുള്ളിക്ക്. പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ സ്റ്റൈലൊക്കെ മാറ്റി താടിയൊക്കെ പഠിച്ച് മീശയൊക്കെ പിരിച്ച് മുടിയൊക്കെ ഒന്ന് എക്സ്ട്രാ സ്റ്റൈലാക്കി പുള്ളി അങ്ങ് പോയി ബിഗ് ബോസിനകത്തേക്ക്. ഒരു ചിരിയുമില്ല, ഭയങ്കര ജാട, ഭയങ്കര ബോസ്. ഞാൻ വിചാരിച്ചു പുള്ളി അങ്ങ് കയറി തകർക്കാൻ പോവുകയാണെന്ന്. പുള്ളിയുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ജാസ്മിനെ പുള്ളി അത്യാവശ്യം വിമർശിക്കുകയും അതുപോലെ ഗബ്രിയെയും എല്ലാം പുള്ളിയുടെ വീഡിയോയിലൂടെ വിമർശിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ സൂപ്പറാണ് പുള്ളിയുടെ. അപ്പോൾ bigboss വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിച്ചത് ജാസ്മിനെയും ഗബ്രിയെയും എടുത്തിട്ടലക്കും. ആഹാ, എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം. സത്യമായിട്ട് എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റിനെ കുറിച്ചല്ല പ്രതീക്ഷ, സീക്രട്ട് ഏജന്റ് ജാസ്മിനെ എടുത്തിട്ടലക്കും എന്നുള്ള പ്രതീക്ഷ, ഗബ്രിയെ എടുത്തിട്ടലക്കും എന്നുള്ള പ്രതീക്ഷ. സീക്രട്ട് ഏജന്റിന് ഒരു സീക്രട്ടും സൂക്ഷിക്കാൻ അറിയില്ല എന്നെനിക്ക് നേരത്തെ അറിയാം, അത് വേറെ കാര്യം. എനിക്ക് ആ പുള്ളിയോട് പ്രത്യേകിച്ച് പേഴ്സണലി ദേഷ്യമൊന്നുമില്ല. പക്ഷേ ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ. അപ്പോൾ എനിക്കൊരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു പുള്ളി വന്ന് എല്ലാവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴൊക്കെ നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി ഈ പറയുന്ന ജാസ്മിനെയും ഗബ്രിയെയും ഒന്നും പുള്ളി എടുത്ത് അലക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. കാരണം ബാക്കി എല്ലാവരും അവരെക്കുറിച്ച് മോശമായി സംസാരിച്ചപ്പോൾ, മോശമായി സംസാരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്ത കാര്യം തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ secratagent മാത്രം, അതായത് sai മാത്രം അവരെ നൈസായിട്ട് അവരെ കൂളാക്കുന്നത് പോലെയാണ് സംസാരിച്ചത്. പ്രത്യേകിച്ച് ജാസ്മിനെ കുറച്ചുകൂടി നന്നായി കൂളാക്കുന്നത് പോലെയൊക്കെ സംസാരിച്ചു. അപ്പോഴേ എനിക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ചത് വലിയ ബോംബാണ് എന്നാണ് ഞാൻ. പക്ഷേ ചെറിയ തോക്കെങ്കിലും ആവും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് വെറും പുക മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം സീക്രട്ട് ഏജന്റിന് വലിയ സീക്രട്ടൊന്നും സൂക്ഷിക്കാനുള്ള കഴിവില്ല എന്നുള്ള കാര്യം. കാരണം ഇപ്പോൾ അടുത്ത് നടന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ പുള്ളിക്ക് കുറച്ച് എടുത്തുചാട്ടവും കുറച്ച് കൂടുതലാണ്. പല വിഷയങ്ങളും അറിയാതെ തന്നെ പുള്ളി വിളിച്ചു പറയും. ചെറിയ കാര്യം കിട്ടിയാൽ തന്നെ അത് വിളിച്ചു പറയുന്ന കൂട്ടത്തിലാണ്. ഇപ്പോൾ റോബിൻ്റെ കേസിലായാലും പുള്ളി അങ്ങനെ കുറേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന secratagent സൂക്ഷിക്കേണ്ട ഒരു സീക്രട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അതും ജാസ്മിനോട്. ജാസ്മിനും ഈ പറയുന്ന സീക്രട്ട് ഏജന്റും കൂടി സൈഡിൽ പോയിരുന്ന് സംസാരിച്ച് പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. നീ സൂക്ഷിക്കണം മോളെ, ഇതൊക്കെയാണ് പുറത്ത് നടക്കുന്നത്. നീയുമായിട്ട് എൻഗേജ്മെന്റ് നടന്ന ആ പയ്യൻ പുറത്ത് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, നീ മൊത്തം പെടും, ഇതൊക്കെയാണ് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്, നിന്റെ വീട്ടിലൊക്കെ ആകെ പ്രശ്നമാണ് എന്നുള്ള രീതിയിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് തോന്നുന്നത്. അവസാനം bigboss നമ്മുടെ സായിനെ വിളിച്ച് വാൺ ചെയ്യുന്നുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ. അവസാനം sai തൽക്കാലം ശശിയായിട്ടുണ്ട്, പുള്ളി എണീറ്റ് നടക്കുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിച്ചതാണ്. ഈ 6 വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നത് സായിയിൽ തന്നെയാണ്. പക്ഷേ സംഗതി ഒരു പക്ഷേ മാറി മറിയാനുള്ള സാധ്യത കൂടുതലാണ്. അഭിഷേക് ശ്രീകുമാർ പുലി, ഒരു രക്ഷയുമില്ല. അതുപോലെ തന്നെ നന്ദന ഒരു പുലിക്കുട്ടി, അതുപോലെ പൂജ അത് വലിയ കാര്യമില്ല അതൊന്നും. സിബിൻ അതൊരു മുതലാവും. അഭിഷേക് ജയ്ദീപ് അത് പൊളിക്കാൻ വഴിയുണ്ട്. പിന്നെ sai പൊളിക്കാൻ വഴിയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം ഇതുവരെയും. ഇന്നത്തെ ഈ സംഭവം കണ്ടതോടുകൂടി ഈ പുള്ളി പവനായി ആവോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം മൊത്തത്തിലൊരു എന്തൊക്കെയോ ഒരു വശപശകുണ്ട്. ഇന്ന് ചെറുതായി നാറിയിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാന്നേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യണേ. ഓക്കേ, ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.